ലോങ് ട്രാക്ക് നമ്മളെത്തി ഹേംകുണ്ട്. അല്ലെ പുക വിട്ട് അടിച്ചാണ് പുക പോണേട്ടാ, മൂക്കി കൂടെ മൂക്കി കൂടെ വരെ പുക പോണ ഒരവസ്ഥ. ഇതിന്റെ അടിയിൽ നിന്ന് മറ്റേ സ്റ്റീം ഇങ്ങനെ ചൂട് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഗൈസ്, അങ്ങനെ രാവിലെ അഞ്ചു മണിയെ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഉത്തരാഖണ്ഡ് സീസൺ ഫോറിലേക്ക് സ്വാഗതം. ഫോറാ ത്രീ എനിക്ക് ഒന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി എഡിറ്റ് ചെയ്യാൻ നേരത്തെ വേണം നോക്കാൻ. നമ്മളപ്പോൾ ഫ്ലവർ വാലിയിലല്ല പോകുന്നത്, നമുക്ക് നമ്മൾ ഹേംകുണ്ടിലാണ് പോകുന്നത്. ഫ്ലവർ വാലി ഇവിടെ നിന്ന് രണ്ട് മൂന്നര കിലോമീറ്റർ ഉള്ളൂ. ഹേംകുണ്ടാണ് ഏഴ് കിലോമീറ്റർ. അപ്പോൾ ഇവിടെ വന്ന പയ്യന്മാർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഹേംകുണ്ട് പോയിട്ട് പിറ്റേ ദിവസം ഫ്ലവർ വാലി പോകുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച് നിന്ന് ഹേംകുണ്ട് പോയിട്ട് നാളെ ഫ്ലവർ വാലി പോകുന്നത് വിചാരിച്ചേ. അപ്പോൾ രാവിലെ എല്ലാം റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. തണുപ്പെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അമ്പോ, എനിക്ക് മുഖമൊക്കെ ഒന്ന് ബ്രഷ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ കയ്യിൽ ഒന്ന് മുഖം കഴുകാൻ വേണ്ടി കയ്യിലൊക്കെ കൈയൊക്കെ മരവിച്ചു പോയി, അമ്മാതിരി തണുപ്പ്. ഗൈസ്, താഴെ പോയി ഒരു ചായയും കുടിച്ചിട്ട് പയ്യെ ട്രക്കിങ് തുടങ്ങാൻ. ഒരു ഏഴ് ഏഴര കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട്. നല്ല കുത്ത് കയറ്റമാണെന്നാണ് പറഞ്ഞത്. അപ്പം പറഞ്ഞത് ഏഴ് കിലോമീറ്റർ ഉള്ളുവെങ്കിലും നല്ല കയറ്റമുണ്ട്, നല്ല പാടുപെടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം. ഗൈസ്, നമ്മൾ ക്ലോക്ക് റൂമിൽ ഫുള്ള് നമ്മുടെ ലഗേജ് മൊത്തം ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. ലഗേജ് ഒന്നും കൊണ്ട് കയറൊക്കെ നടക്കണ കാര്യമല്ല. ലഗേജ് അവിടെ വെച്ചിട്ട് നമ്മൾ ഒരു ചായയും കുടിച്ച് നമ്മൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണേ. ഗൈസ്, രാവിലത്തെ നാല് മണിക്ക് ഓട്സ്. ഗൈസ്, വെളിയിൽ നല്ല മഴയുണ്ട് കേട്ടോ. ഇന്നലെ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. രാവിലെ ആയപ്പോൾ നല്ല മഴ. റെയിൻകോട്ടൊക്കെ വാങ്ങിച്ച് ആറ് റെയിൻകോട്ട് വാങ്ങിച്ച് ഇരുന്നൂറ്റമ്പത് രൂപ. അതിലൊരു അതിലൊരു സീനെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ ഇത്രയേ ഉള്ളൂ. ഫുള്ള് കവർ ചെയ്യണ കൈ അല്ലളിയാ, അതാളളിയാ ടാസ്ക്. ഒപ്പോ ഏ എക്സ്ചേഞ്ച് ഒക്കെ നടക്കൂടാ. ഫുള്ള് കൈ ടാസ്കല്ലേ. ഇനി ഇതിട്ടോണ്ട് വേണം. നല്ല മഴ. ഉഫ്, അതാ ഒന്നാമത് തണുപ്പും കൂടെ മഴയും നനഞ്ഞിനി നടക്കാൻ നേരത്തെ എന്തരാവും എന്തോ. ഉഫ്, അയ്യോ ആലോചിക്കുമ്പോഴേ സീന്. ഗൈസ്, നല്ല മഴയുണ്ട്. നമ്മള് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് വന്നു തുടങ്ങിയില്ല, മണി അഞ്ചര ആയതേ ഉള്ളൂ. എത്ര മണിക്ക്? ഒരു മൂന്നാല് മണിക്കൂർ കയറാൻ ടൈം ആവുന്നാണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ നടുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വേദന കേട്ടാ. അങ്ങോട്ട് എത്തിയിട്ട് കുറച്ച് വെട്ടമൊക്കെ വന്നിട്ട് ബാക്കി കൂടുതൽ വിഷ്വൽസ് നമുക്ക് കൂടുതലായിട്ട് കാണിക്കാമേ. അയ്യോ കണ്ടല്ലോ, അങ്ങോട്ട് ഫ്ലവർ ഓഫ് വാലി, മുകളിലോട്ട് ഹേംകുണ്ടേ. നാളെയാണ് നമ്മൾ ഫ്ലവർ ഓഫ് വാലി കയറാൻ വേണ്ടി പോകുന്നത്. മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണം. നല്ല കോടയുമുണ്ട്. വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് വിഷ്വൽ അങ്ങനെ കറക്റ്റ് എങ്ങനെ കിട്ടുമെന്ന് കണ്ടല്ലോ, ആ രീതിയിലേക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ എൻ്റെ പൊന്നെ നല്ല ഫുള്ള് ഫോഗ്, ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല.
ഗൈസ്, ലൈഫിൽ വൺ ടൈം ഒരു തവണയെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടാ. ഞാൻ എനിക്ക് അയ്യോ നടന്നിട്ട് ശ്വാസം പോലും കിട്ടുന്നില്ല, അതാണ് അവസ്ഥ. ഹു. ഗൈസ്, വരുന്ന വഴി മൊത്തം കോട കൊണ്ട് നിറഞ്ഞു കേട്ടോ. അയ്യോ, ആനന്ദു നന്ദു അവന്മാരെല്ലാം അങ്ങ് ഫ്രണ്ടേ പോയി. നമ്മൾ പയ്യെ, നമ്മുടെ കയ്യിൽ കിറ്റൊക്കെ ഉണ്ട്, നമ്മൾ പയ്യെ പയ്യെ ആണ് കയറുന്നത്. നല്ല ഫോഗുണ്ട്, ചെറിയ വല്ലാത്തൊരു മഴയും, വൃത്തിയായിട്ടൊരു മഴ. അയ്യോ ഹു. എന്താല്ലേ. ഹു. ഗൈസ്, ഏകദേശം ഒരു മൂന്ന് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ അടുപ്പിച്ച് നമ്മൾ നടന്നിട്ടുണ്ടേ. ഇനി ഒരു ചായ കുടിക്കാനുള്ള പരിപാടിയായിട്ട് തന്നെയാണ്. ഒമ്പോ അല്ലെ, പുക വിട്ട് അടിച്ചാണ് പുക പോണേട്ടാ, മൂക്കി കൂടെ മൂക്കി കൂടെ വരെ പുക പോണ ഒരവസ്ഥ. ആയി ഉറക്കണം. അയ്യോ, ഇവിടെ ഒരു ചായക്ക് മുപ്പത് രൂപയാണേ. ഇതിന് മണ്ടയിൽ എന്തായാലും മുപ്പത് രൂപ കൊടുത്തേ പറ്റുള്ളൂ. ഇത്രയും മണ്ടേ കൊണ്ടുവന്നതാണ്. മുപ്പത് രൂപ എനിക്ക് തോന്നുന്നത് കുറവായിരിക്കും അല്ലേ ഇവിടെ കൊണ്ടുവരണേന്. അയ്യോ, ഇനി ഏകദേശം ഒരു താഴെ മൊത്തം ഫോഗാണ്, പറഞ്ഞ വഴിക്കൊന്നും കാണാനില്ല. രാവിലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെയും മഴയും തോന്നിട്ടില്ല. അയ്യോ, ഇനി ഒരു ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ നടക്കണ്ട. മൂന്ന് കിലോമീറ്റർ നടക്കാൻ ഇനി ഒരു എങ്ങനെ പോലും രണ്ട് മൂന്ന് രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ ആവൂലോടാ അല്ലേ? അയ്യോ, ഇനി ഓരോ ചായയും കുടിച്ച് നേരെ മുന്നോട്ട്. ഗൈസ്, ന്യൂ ഐഡിയ അൺലോക്ക്. നാക്കാണിറ കച്ചാ മാംഗോ. ഒരു ഗുരുജി ഒരു ഗുരുജിയുടെ ട്രിക്കാണ്, പക്ഷെ കൊള്ളാം. കഴിച്ചു കഴിയുമ്പോൾ ചെറിയൊരു ബുസ്റ്റേ കിട്ടുന്നുണ്ട്. ട്രക്ക് ചെയ്യുന്നവർ കച്ചാ മാങ്കോ പ്രിഫർ ചെയ്യുക. അയ്യോ, മഴ തോന്നുന്നു, പക്ഷേ ഫുള്ള് ഫോഗാണ്. ഇതാ, അയ്യോ ഫുള്ള് മോളിൽ പോയിട്ട് ഈ ഫോഗ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഒന്നും കാണാൻ പറ്റില്ലെന്നാണ്. കഷ്ടപ്പെട്ട് കയറണേണ്. ഫോട്ടോസൊന്നും കിട്ടോ ഇല്ലേ എന്തോ, എന്തൊരു പാടാ. പക്ഷേ ഇന്നലെ ഡെറാഡൂണിൽ പഠിക്കുന്ന കുറച്ച് പയ്യന്മാരുണ്ടായിരുന്നു കേട്ടോ. അവന്മാർ വയനാട്, കണ്ണൂർ, കോഴിക്കോടൊക്കെ ഉള്ള പയ്യന്മാരാണ്. അവന്മാർ ഇന്നലെ കയറിയപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു, ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണല്ലേ എളിയാ. ഇതുവരയ്ക്കും ഇതാ ഇപ്പോഴാണ് ചെറുതായിട്ടൊന്ന് തോർന്ന് നിൽക്കുന്ന. മുകളിലോട്ട് കയറും തോറും ഇങ്ങനെ തേരി ഫുള്ള് തേക്കൊക്കെ ഇത് കയറ്റമാണ് കേട്ടോ. അയ്യോ, കൈയൊക്കെ മരവിച്ച്.
എന്തായാലും മോളിൽ എത്തിയിട്ട് കാണാം ഗൈസ്. മരുന്ന് വഴിക്കേ പൂവുണ്ടോ? ഫുള്ള് പൂവാണ്. പാലസ് ഫ്ലവേഴ്സിൽ പൂവ് ഇല്ലാന്നാണ് അവന്മാർ പറഞ്ഞത്, കുറവാണ്. പക്ഷെ ഇങ്ങോട്ട് കയറിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് ഫോഗ് ആയതുകൊണ്ട് അത്രയും നമുക്കത് ഇതിലത്രയും കിട്ടണില്ല. എന്തായാലും മോളിലോട്ട് പോട്ടെ. ഫോഗ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിടിലൻ വിഷ്വൽസ് കിട്ടും. ഫോഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടാസ്ക് ആണ് ഗൈസ്. മരണം അഴുകി നമുക്ക് കുറച്ച് സ്നോ കിട്ടി കേട്ടോ. സെപ്റ്റംബർ ആണ് കേട്ടോ, ഞാൻ വിചാരിച്ചതേ ഇല്ല. നോക്കിയേ സ്നോ കിടക്കണം, അതുകൊണ്ട് മോളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ. അത് കാണുമെന്ന് വിചാരിച്ച പ്രതീക്ഷയില്ലല്ലേടാ. കുറച്ചേ ഉള്ളൂ. ഇനി മോളിലോട്ട് പോകുമ്പോൾ എന്താണ് അവസ്ഥ അറിയില്ല. നമ്മൾ സെപ്റ്റംബർ ആണ്, സ്നോ കിട്ടൂല എന്നറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മാസം അടുത്ത മാസമൊക്കെ ആവുന്ന നേരത്തെ ഇവിടെ മൊത്തം ക്ലോസ് ചെയ്യും. കേദാർനാഥ്, ബദ്രിനാഥ് ഇങ്ങോട്ട് കയറുന്ന ആ ഒരു എല്ലാം എല്ലാം ക്ലോസ് ചെയ്യും. പക്ഷേ ഇതെനിക്കൊരു വല്ലാത്തൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കുറച്ചേ ഉള്ളൂ എന്നുണ്ടല്ലോ സ്നോ കണ്ടത്. ഗൈസ്, ആഫ്റ്റർ ലോങ് ട്രാക്ക് നമ്മള് എത്തി. അയ്യോ, ഓ എൻ്റെ അമ്മേ, ഓ ഇത്രയും കയറി വന്ന് ഈ ഒരു ഈ ഒരു വ്യൂ കാണുമ്പോ സീരിയസ്ലി കയറിയ ആ ഒരു കയറിയ ആ ഒരു ബുദ്ധിമുട്ടല്ല പയ്യെ പയ്യെ കുറഞ്ഞു വരുന്നു. എന്ത് അയ്യോ, അപ്പൊ അവിടെ ഒരു ലേക്ക് ഉണ്ട് കേട്ടോ. വിഷ്വൽസാ കാണിച്ചു തരാം ഗൈസ്. ആഫ്റ്റർ ലോങ് ട്രാക്ക് നമ്മളെത്തി ഹേംകുണ്ട്. ഇതാ ഈ ഒരു വിഷ്വല് കാണാനാണ് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ കയറിയത്. പക്ഷെ വെറുത്തെന്നൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുത്തായിട്ടുള്ളൊരു ട്രക്കിംഗ് ആയിരുന്നു കേട്ടാ. ഒമ്പോ ഗൈസ്, നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങളൊന്ന് ഒരു ജീവിതത്തിൽ ഒരു തവണയെങ്കിലും മസ്റ്റായിട്ടൊന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ദാ തണുപ്പത്തൊക്കെ അയ്യോ എങ്ങനെ ഇറങ്ങി കുളിക്കാൻ ചിന്തിക്കാൻ പോലും വയ്യ എനിക്ക്. ഗൈസ് അയ്യോ, ഇതിപ്പോ എങ്ങനെയാ പറഞ്ഞു തരേണ്ടതെന്നോ എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. അമ്മാതിരത്തെ ഒരു വിഷ്വലാണ് മൊത്തത്തില്. മൊത്തത്തിൽ വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർത്താണ് ബ്രോ, വർത്താണ് വർത്താണ്. കയറി വരാൻ കുറച്ച് പാടാണെന്നുണ്ടെങ്കിലും കയറി വന്നു കഴിഞ്ഞാ ദാ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഇതിനിപ്പോ നമ്മളിതിന്റെ ഇവിടുന്ന് ഇവിടെ ഫുഡൊക്കെ കിട്ടും കേട്ടോ. അതിനകത്ത് ക്ഷേത്രം ഇതിന്റെ ഇതിന്റെ ക്ഷേത്രത്തിന്റെ ഇതിന്റെ ഇതിന്റെ ഇത് മറ്റേ അവർ മറ്റേ സിക്കാരുടെ അവരെ മറ്റേ ധാബാണൊക്കെ ഇതാണ്. അതിന്റെ ബാക്കിൽ തന്നെ അവർ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. വന്നു കഴിഞ്ഞാൽ ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടും.
അവിടെ ഞാൻ ഇറങ്ങി കുളിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് നമ്മൾ തിരിച്ച് താഴെ പോയിട്ട് അവിടെ നിന്ന് ഇന്ന് ഫുൾ റെസ്റ്റ് എടുത്തിട്ട് നാളെ ഫ്ലവേഴ്സ് വാലി കയറാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിഷ്വലാണല്ലോ, നിങ്ങൾ മസ്റ്റായിട്ടും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വരിക. നമ്മുടെ വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ടും വരിക കേട്ടോ. ഗൈസ്, നല്ല കഞ്ഞിയുണ്ടേ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നോമ്പ് കഞ്ഞി കണക്കത്തെ കഞ്ഞിയാണേ. കഞ്ഞിയും ചായയും ഇതെല്ലാം ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇനി ഇതൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചിറങ്ങണേ. അതെല്ലാവരും
അപ്പോൾ അടിപൊളി ഒരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയാണ്. വെയിൽ വന്നു, മഴ കൊണ്ടു, സ്നോ വിഷയമാണ്, വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
മോള്, അതെ മോള് സ്നോ സ്നോഫോൾ ഉണ്ട് കേട്ടോ. മോളിൽ ഇതുണ്ട്, സ്നോ മോൾ ഫുള്ള് മോളിൽ കിട കിടപ്പുണ്ട്. എന്തായാലും കൊള്ളാം.
അങ്ങേര് എനിക്ക് അങ്ങ്
കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങണം, റെസ്റ്റ് എടുത്തിട്ട് ഇറങ്ങാം. ഫുഡ് കഴിക്കട്ടെ. ഗൈസ്, ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിന്നേ ഇതിൻ്റെ അടിയിൽ നിന്ന് മറ്റേ സ്റ്റീം ഇങ്ങനെ ചൂട് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നിൽക്കാൻ നേരത്ത് അത് നല്ലൊരു സെറ്റപ്പാണ് കേട്ടോ, കൊള്ളാം. അത് ഇത്തിരി ഒരു സമാധാനമുണ്ട് ഇവിടെ നിൽക്കാൻ നേരത്ത്. ആ തണുപ്പത്തുനിന്ന് സ്റ്റീം ഇങ്ങനെ അടിയിൽ നിന്ന് സ്റ്റീം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൈസ്, നിമിഷങ്ങൾക്കകമാണ് ഇവിടെ ക്ലൈമറ്റ് മൊത്തത്തിൽ മാറുന്നത് കേട്ടോ. ഞാൻ കണ്ടില്ല, വടി കണ്ടില്ല. എൻ്റെ കോട്ട് എൻ്റെ കയ്യിലുണ്ട്. യെസ്, അപ്പൊ നമ്മൾ തിരിച്ചിറങ്ങിയാണേ. ഇവിടുന്ന് കുറെ വിഷ്വൽസ് എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഫുള്ള് ഫോഗ് ഒന്നും ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ മാക്സിമം കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ എന്തായാലും കാണിക്ക കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ തിരിച്ച് നേരെ താഴോട്ട് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇനി നാളെ ഫ്ലവർ വാലി. അപ്പോൾ അടുത്ത നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഫ്ലവർ വാലി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ടാറ്റ. പിന്നെ ട്രാവലിംഗ് വീഡിയോസൊക്കെ ഇഷ്ട ട്രാവലിംഗ് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, നല്ല സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് എന്തായാലൊക്കെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഇതൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിരുന്നതാണ്. ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞ് എടുത്ത് വെച്ച് നോക്കാൻ നേരത്തൊക്കെ കാണാമല്ലോ. അതാണ് അവസ്ഥ. അപ്പോൾ ഓക്കെ, ശരി ഗൈസ്. അങ്ങനെ നമ്മൾ രാവിലെ ഇറങ്ങിയ ട്രക്കിങ് കംപ്ലീറ്റ് ചെയ്താൽ നമ്മുടെ വില്ലേജിലോട്ട് നമ്മളിതാ തിരിച്ചു പോവേണേ. ഓഹ്, അങ്ങോട്ട് നമ്മളൊരു നാല് എത്ര മണിക്കൂർ, നാല് നാലര മണിക്കൂർ എടുത്തില്ലടാ.
അങ്ങോട്ട് നാല് മണിക്കൂർ പ്ലസ് എടുത്തു.
അങ്ങോട്ടൊരു നാല് നാലര മണിക്കൂർ പ്ലസ്.
രാവിലെ നമ്മൾ എത്ര മണിക്കൂർ ഇറങ്ങിയത്? അഞ്ചര.
രാവിലെ അഞ്ചര ആറ് മണിക്കാണ് ഇറങ്ങിയത്.
മേളിലെത്തിയപ്പോ ഒമ്പതേ കാലായി. ഒമ്പത് ഞാൻ ഞാൻ നേരത്തെ
ഒമ്പതേ കാല്. നീ നേരത്തെ എത്തി. ആ നീ നേരത്തെ എത്തി. പക്ഷേ നമ്മൾ എത്ര മണിക്കാണ് എത്തിയത്?
നിങ്ങൾ ഒമ്പത് നാൽപ്പത്തഞ്ചായി,
അമ്മ ഒമ്പതര. നമ്മൾ തിരിച്ച്
ഒമ്പത് നാൽപ്പത്തഞ്ചായി നിങ്ങൾ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എട്ടരയായപ്പോ എത്തി.
ഒമ്പത് നാ എട്ടര ഒമ്പത് നാപ്പത്തഞ്ച്. നമ്മൾ
മറ്റേ പയ്യൻ കൊച്ചിയിൽ നിന്ന് പയ്യൻ എട്ട് മണിയായപ്പോ എത്തി.
കൊച്ചിന്ന് വന്ന വഴി എട്ട് മണിക്കാ.
അവന് പിരാന്താ, അവൻ വട്ടായി.
ആവ സിക്ക്.
കാലിലും കമ്പി ഇട്ട് കണ്ണും കറാൻ
അതല്ലേ നമ്മൾ ഗൈസ് തിരിച്ചിറങ്ങാനായിട്ട് ഇപ്പോൾ രണ്ട് മണിക്കൂർ കേട്ടോ. ഒരു മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, മൂന്ന് മണിയായപ്പോൾ ദാ നമ്മുടെ വില്ലേജ് കാണുന്ന രീതിയിലെത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ധാബയിൽ അവിടെ പോവുക, ഗുരുദ്വാറി പോവുക, കിടക്കുക, ഫുഡും കഴിച്ച് ഒരു ഉറക്കം. നാളെ രാവിലെ ഫ്ലവർ വാലി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ഇട്ടണം. ടാറ്റ.